ഹായ് ഫ്രണ്ട്സ്, സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക് ഏഴാം ക്ലാസ്സിലെ സയൻസിൻ്റെ ഫസ്റ്റ് ചാപ്റ്ററാണ് മണ്ണിൽ നിന്ന് പൊന്നു വിളയിക്കാം. അപ്പോൾ ഇതിൽ PSC ചോദിച്ച ക്വസ്റ്റ്യൻസ് നോക്കുകയാണെങ്കിൽ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ഒരു ഏരിയ ഉണ്ടായിരുന്നു PSCയുടെ. അതായത് സങ്കര ഇനം വിത്തുകൾ ഒരു ഏകദേശം ഇപ്പോൾ പ്രിലിമിനറി എക്സാം ആണെങ്കിലും മെയിൻ എക്സാമിനും കയറി വരുന്ന ഒരു ഏരിയ ആണ്. അപ്പോൾ ഈ സങ്കര ഇനം വിത്തുകളുടെ ഏതൊക്കെ ഇനങ്ങളാണെന്നൊക്കെ വരുന്നത് ഈ ഒരു ചാപ്റ്ററിലാണ്. അപ്പോൾ ഇതിൽ ചാപ്റ്ററിൽ കുറച്ച് പോയിന്റ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ PSC point of വ്യൂവിലുള്ള ആ പോയിന്റ്സ് മാത്രം എന്ത് ചെയ്താൽ മതി, നമുക്ക് നോക്കിയാൽ മതി. ഈ വലിയൊരു ചാപ്റ്ററായിട്ട് തോന്നും, പക്ഷേങ്കിൽ പഠിക്കാനുള്ള കാര്യങ്ങൾ എന്താണ് കുറച്ച് മാത്രമേ ഇതിലുള്ളൂ. അപ്പോൾ ഇതിൽ ഫസ്റ്റ് നോക്കേണ്ടത് ഒന്ന്, വിത്ത് പാകി മുളപ്പിച്ചിട്ട് അവയിൽ നിന്ന് മികച്ച തൈകൾ പറിച്ചു നടുന്ന രീതിയാണ് വഴുതന കൃഷിയിൽ ചെയ്യാറുള്ളത്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് എങ്ങനെ ഞാൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞാണ്. അപ്പോൾ വഴുതന കൃഷിയിൽ എങ്ങനെ വരുന്നത്, വിത്ത് പാകിയിട്ട് മുളപ്പിക്കുക, എന്നിട്ട് അവയിൽ നിന്ന് മികച്ച തൈകൾ പറിച്ചു നടുന്ന രീതിയാണ് ഇതിൽ വരുന്നത്, വഴുതന കൃഷിയിൽ വരുന്നത്. ഇനി അടുത്തത് നമുക്കറിയാം, നമ്മൾ രണ്ട് കേസുകൾ കണ്ടല്ലേ. ഇപ്പോൾ ഒരു ചെടി രൂപപ്പെട്ട് വരുന്നതിൽ രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് സാധാരണയായിട്ട് നോർമലി സെക്ഷൽ റീപ്രൊഡക്ഷൻ, അതായത് ലൈംഗിക പ്രത്യുൽപാദനം വഴി ഉണ്ടാകുന്ന തൈച്ചെടികളും, പിന്നെ ഒന്ന് കായിക പ്രജനനം, അതായത് വെജിറ്റേറ്റീവ് പ്രൊപ്പഗേഷൻ വഴി ഉണ്ടാകുന്ന ചെടികളും. അപ്പോൾ വിത്തിൽ നിന്ന് പുതിയ തൈച്ചെടികൾ ഉണ്ടാകുന്നതാണ് ഏത്, ലൈംഗിക പ്രത്യുൽപാദനം വഴി അല്ലെങ്കിൽ സെക്ഷൽ റീപ്രൊഡക്ഷൻ വഴി ഉണ്ടാകുന്ന തൈച്ചെടികൾ. ഇനി കായിക പ്രജനനം വഴിയാണെങ്കിലോ എന്താ ചെയ്യാറ്, ഇപ്പൊ സസ്യങ്ങളുടെ വേര്, തണ്ട്, ഇല ഇങ്ങനെയുള്ള തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്ന് എന്ത് ചെയ്യും, പുതിയ തൈച്ചെടികൾ ഉണ്ടാക്കിയെടുക്കും അല്ലെ. നമ്മളിപ്പോൾ നോർമലി നമ്മൾ ചെയ്യുന്ന എങ്ങനെയാണ്, ഇപ്പോൾ ഒരു സസ്യത്തിന്റെ തണ്ട് മുറിച്ചിട്ട് നമ്മൾ വേറെ അതേ സസ്യം തന്നെ വീടിന്റെ പല ഭാഗത്ത് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ കായിക പ്രജനനത്തിൽ വരുന്നതാണ്. അപ്പോൾ വിത്തിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ് ഏത്, സെക്ഷൽ റീപ്രൊഡക്ഷനിൽ വരുന്നത്. അപ്പോൾ അതിലെ എക്സാമ്പിൾ ഓർത്തൊക്കെ ഒന്ന്, ഈ മരച്ചീനി, മധുരക്കിഴങ്ങ് എന്നിവ എന്താണ്, തണ്ട് മുറിച്ച് നട്ടിട്ടാണ് കൃഷി ചെയ്യുന്നത്. അതും ഒന്ന് ഓർത്തോക്കട്ടോ. മരച്ചീനിയും മധുരക്കിഴങ്ങും എന്താണ്, തണ്ട് മുറിച്ച് നട്ടിട്ടാണ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഇവര് ഇങ്ങനെ തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെന്റിലുള്ളത് തന്നെ എന്ത് ചെയ്യാറുണ്ട്, എടുത്ത് ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് തന്നിരിക്കുന്നത് മാത്രമേ നമ്മൾ എന്ത് ചെയ്യുന്നത്, ഒന്ന് സ്ട്രെസ് ചെയ്തിട്ട് പഠിക്കുന്നത്. ഇനി അടുത്തത്, മാതൃസസ്യത്തിന്റെ എല്ലാ ഗുണങ്ങളുമുള്ള ഒരു പുതിയ ചെടി ഉൽപ്പാദിപ്പിക്കുന്നതിന് എന്താണ് മാർഗം എന്നാണ് അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നത് കേട്ടോ. മാതൃസസ്യത്തിന്റെ എല്ലാ ഗുണങ്ങളുള്ള ഒരു പുതിയ ചെടി എങ്ങനെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. അപ്പോൾ അതിലുള്ള കുറച്ച് മെത്തേഡുകളാണ് ഇനി പഠിക്കാൻ പോകുന്നത്. അതിലൊന്നാമത്താണ് എന്ത്, പതിവയ്ക്കൽ അല്ലെങ്കിൽ ലെയറിങ് എന്നുള്ളത്. ഓക്കെ, പതിവയ്ക്കൽ, ലെയറിങ്. അപ്പോൾ ലെയറിങ് എന്താണെന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഒന്നും എന്തായാലും ഡെഫിനേഷൻ വഴിയൊന്നും നിങ്ങൾക്ക് ഒരിക്കലും തരില്ല. നിങ്ങൾക്ക് ജസ്റ്റ് വായിച്ചൊക്കെ എന്താണ് ലെയറിങ് എന്നുള്ള ഈ ചിത്രത്തിൽ തന്നെ മനസ്സിലാവുകയും ചെയ്യും ഏകദേശം ലെയറിങ് ഒക്കെ എന്താണ്. അതായത് എന്താണ്, ഇപ്പോൾ ഒരു കമ്പെടുത്തിട്ട് അതിൻ്റെ ഇതാണ് ഒരു ഭാഗം, ആ ഒരു മുകളിലത്തെ ഒരു തോല് എടുത്ത് കളഞ്ഞതിന് ശേഷം അവിടെ എന്ത് ചെയ്യുക, മണ്ണ് വെള്ളം കൂട്ടിയിട്ട് കെട്ടി വെക്കുവാണ്. അങ്ങനെ കെട്ടി വെച്ചതിന് ശേഷം എന്ത് ചെയ്യും എന്താ വെച്ചാൽ അതിൽ നിന്ന് എന്ത് ചെയ്യും, പുതിയ വേരുകൾ എന്ത് ചെയ്യും, മുളച്ചു പൊന്തും. അപ്പോൾ അത് പിന്നെ മാറ്റിയിട്ട് എന്തുണ്ടാക്കും, പുതിയ സസ്യമായിട്ട് മാറും. അപ്പോൾ ഇതിൽ ലെയറിങ് അല്ലെങ്കിൽ പതിവയ്ക്കൽ ഒരു എന്താണ്, ഒരു ചെടി ഉൽപ്പാദിപ്പിക്കാനുള്ള ഒരു മെത്തേഡാണെന്നുള്ളത് ഒന്ന് ഓർത്ത് വെക്കണം. ഇതുപോലെ തന്നെ അടുത്തൊരു മെത്തേഡ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ പിച്ചി, മുല്ല, റോസ്, ചെമ്പരത്തി, കശുമാവ്, സപ്പോട്ട എന്നിവയിൽ പതിവെക്കൽ എന്താണ്? ഫലപ്രദമായിട്ടുള്ള ഒരു മാർഗമാണ്. പതിവെക്കുന്നത് തന്നെ വേറെ രീതിയിൽ ചെയ്യാം. അങ്ങനെ മണ്ണിനോട് ചേർന്ന് വളരുന്ന കൊമ്പുകളാണെങ്കിൽ മണ്ണിലേക്ക് ഇങ്ങനെ വളച്ചു വെച്ചാൽ മതിയല്ലേ, നമുക്ക് മണ്ണ് കെട്ടി വെക്കേണ്ട ആവശ്യമില്ല. മണ്ണിലേക്ക് നേരെ വളച്ചു വെച്ചിട്ട് എന്ത് ചെയ്താൽ മതി? പതിവെച്ചിട്ട് അടുത്തൊരു പുതിയ സസ്യം എന്ത് ചെയ്യുക? ഉണ്ടാക്കിയെടുക്കുക. ഇനി അതിൽ രണ്ടാമത്തെ മെത്തഡാണ് എന്ത്? കൊമ്പ് ഒട്ടിക്കൽ, അതായത് ഗ്രാഫ്റ്റിംഗ്. ഗ്രാഫ്റ്റിംഗ് എന്നുള്ള മെത്തഡ് അതെങ്ങനെയാണ്? അത് പേരിൽ തന്നെ ഉണ്ട്, കൊമ്പൊട്ടിക്കൽ എന്നുള്ള. അതായത് ഒരേ വർഗത്തിൽപ്പെട്ട സസ്യങ്ങളുടെ തണ്ടുകൾ എന്ത് ചെയ്യും? പരസ്പരം ഒട്ടിച്ചു ചേർത്തിട്ട് ഗുണമേന്മയുള്ള സസ്യം ഉണ്ടാക്കിയെടുക്കും. അപ്പോൾ ഒട്ടിക്കലിന് വേണ്ടി തിരഞ്ഞെടുക്കുന്ന വേരോട് കൂടിയ ചെടി അല്ല, ഒട്ടിക്കലിന് വേണ്ടി തിരഞ്ഞെടുക്കുന്ന വേരുള്ള ചെടിയെ നമ്മൾ സ്റ്റോക്ക് അല്ലെങ്കിൽ മൂലകാണ്ഡം, സ്റ്റോക്ക് എന്നാണ് വിളിക്കുക. ഒട്ടിക്കുന്ന കൊമ്പിനെ നമ്മൾ വിളിക്കുന്നത് സയൺ അല്ലെങ്കിൽ ഒട്ടുകമ്പ് എന്നാണ് അതിനെ വിളിക്കുന്നത്. അപ്പോൾ സ്റ്റോക്കും സയണും ഒന്ന് ഓർത്ത് നോക്കണം, മൂലകാണ്ഡവും അതേപോലെ ഒട്ടുകമ്പും. അപ്പൊ രണ്ടെണ്ണം ഒട്ടിച്ചിട്ടാണ് ഇത് കൊമ്പ് ഒട്ടിക്കൽ എന്നുള്ളത്, ഗ്രാഫ്റ്റിംഗ് എന്നുള്ള മെത്തേഡ് അതിൽ നിന്നാണ് വരുന്നത്. അപ്പൊ നാടൻ മാവിന്റെ തൈയിൽ അതേപോലെ നീലം, മൽഗോവ തുടങ്ങിയ ഇനം മാവുകളുടെ കൊമ്പുകൾ ഒട്ടിക്കാറുണ്ട്. ഇവിടെ നാടൻ മാവിന്റെ തൈ എന്തായിട്ടായിരിക്കും എടുക്കുന്നത്? അപ്പോൾ അത് സ്റ്റോക്കായിട്ടാണ് എടുക്കുന്നത് അല്ല, അതിലാണ് എന്താ വേരുകളുള്ളത്. അതേപോലെ മൽഗോവയുടെ കൊമ്പ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും ആ സമയത്ത്? അത് സയണായിരിക്കും. ഓക്കെ, ആ ഒരു ചിത്രസഹിതം ഇത് തന്നിട്ടുണ്ട്. ജസ്റ്റ് എന്ത് ചെയ്താൽ മതി, ഇത് കെട്ടിവെക്കുന്നതും ആ കെട്ടിവെച്ചതിന് ശേഷം ഒരു പുതിയ സസ്യം എന്ത് ചെയ്യുന്നത്, ഒരു പുതിയ ഇതായിട്ട് ഉണ്ടായി മാറി വരുന്നതൊക്കെ ജസ്റ്റ് എന്ത് ചെയ്യുക, ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി. അപ്പോൾ ഇതിൽ ഈ ഒരു സ്റ്റോക്ക് അതേപോലെ സയൺ അതെന്താണെന്നുള്ളത് എന്ത് ചെയ്യണം, ഒന്ന് കറക്റ്റ് മനസ്സിലാക്കി വെക്കണം. അതേപോലെ ഏതിനൊക്കെയാണ് ഇപ്പൊ നാട്ടുമാവിന്റെ തൈല് നീല മൽഗോവ തുടങ്ങിയ മാവുകൾ എന്ത് ചെയ്യുന്നുണ്ട്, ചെയ്യുന്നത് ഏത് മെത്തേഡ് വഴിയാ? കൊമ്പൊട്ടിക്കൽ അല്ലെങ്കിൽ ഗ്രാഫ്റ്റിംഗ് വഴിയാണ്. ഇനി അടുത്ത മൂന്നാമത്തെ മെത്തേഡാണ് എന്ത്? മുകുളം ഒട്ടിക്കൽ അല്ലെങ്കിൽ ബഡ്ഡിങ്. അപ്പൊ ഈ പ്രവർത്തനത്തിൽ എന്താ ചെയ്യുക? ഒരു ചെടിയിൽ മറ്റൊരു ചെടിയുടെ എന്ത് കൊമ്പ് ഒട്ടിക്കുന്നതിന് പകരം എന്താ ചെയ്യും? മുകുളമാണ് ഒട്ടിക്കുക. അതായത് മുകുളം എന്ന് വെച്ചാൽ എന്താ? ബഡ്, അതുകൊണ്ടാണ് ബഡ്ഡിങ് അല്ലെങ്കിൽ മുകുളം ഒട്ടിക്കൽ എന്നുള്ള പേര് അതിൽ നിന്ന് വന്നത്. അപ്പോൾ ഒരു പൂച്ചെടിയിൽ പല നിറമുള്ള പൂക്കൾ ഉണ്ടാക്കുന്നതിന് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു രീതി ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഒരു പൂച്ചെടിയിൽ പല നിറത്തിലുള്ള പൂക്കൾ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കാൻ പറ്റിയ മെത്തേഡ് ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? മുകുളം ഒട്ടിക്കൽ അല്ലെങ്കിൽ ബഡ്ഡിങ് ആണ്. അപ്പൊ ആ ഒരു ടേംസ് എല്ലാം ഓർത്ത് വെക്കുക, അതൊക്കെയാണ് അതിൽ മെയിൻ ആയിട്ട് വരുന്നത്. ഇനിയുള്ളതാണ് ഇതിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സെഷൻ എന്ന് പറയുന്നത് കേട്ടോ, ഇനി അങ്ങോട്ട് വരുന്നത്. അപ്പൊ ഇതും ജസ്റ്റ് ഞാൻ പറയാം. ഇപ്പൊ നിങ്ങൾക്ക് ഇവിടെ രണ്ട് തരം തെങ്ങുകൾ കാണാൻ പറ്റും. രണ്ട് തരം, ഇത് വെസ്റ്റ് കോസ്റ്റ് ടോളാണ് ഇതിന്റെ പേര് കേട്ടോ, നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റാത്തതുകൊണ്ടാണ്. ചാവക്കാട് ഓറഞ്ചാണ് ഈ രണ്ടാമത്തെ ചെറിയ കുഞ്ഞൻ കുള്ളനായിട്ടുള്ള ഒരു തെങ്ങ്. അപ്പൊ നീളം കൂടിയ ഇനം ഈ ടോളായിട്ടുള്ള ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ, ഈ നീളം കൂടിയ ഇനം തെങ്ങിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് 20-30 മീറ്റർ ഉയരം ഉണ്ടാവും. എന്നാൽ നീളം കുറഞ്ഞ ഇനമായിട്ടുള്ള ഈ ഡാർഫ് ആയിട്ടുള്ള ഇതിനോ ഒരു 8-10 മീറ്റർ ഉയരം ഉണ്ടാവും. നിങ്ങൾക്കറിയാം, ഇത് നമുക്ക് കൈകൊണ്ടൊക്കെ പറിക്കാൻ പറ്റുന്ന ഉയരത്തിലേക്ക് ഇതിന്റെ എന്തുണ്ടാവുക, അതിന്റെ തേങ്ങ ഉണ്ടാവുക. ഇനി 6-10 വർഷം കൊണ്ട് കായ്ഫലം ലഭിക്കും. പക്ഷെ ഇത് 4-5 വർഷത്തിനുള്ളിൽ എന്ത് ചെയ്യും? കായ്ഫലം ലഭിക്കും. ഒരു 80-100 വർഷം വരെ ആയുസുണ്ട്. പക്ഷെ ഇതിനെത്രയേ ഉള്ളൂ? 30-35 വർഷം വരെ ആയുസുള്ളൂ. അതേപോലെ തേങ്ങയുടെ നിറം എന്തായിരിക്കും? പച്ച നിറത്തിലായിരിക്കും. ഇവിടെ തേങ്ങയുടെ നിറം നിറഞ്ഞത് മഞ്ഞ, ഓറഞ്ച്, തവിട്ട് നിറത്തിലായിരിക്കും. അതിലെ പ്രധാന ഇനങ്ങളാണ് ഈ തന്നിരിക്കുന്ന West Coast Tall, East Coast Tall, Lakshadweep Ordinary ഒക്കെ ടോളായിട്ടുള്ള. ഇതിലെ പ്രധാന ഇനങ്ങളാണ് ചാവക്കാട് ഓറഞ്ച്, ചാവക്കാട് ഗ്രീന്, ഗംഗ ബോന്തം എന്നൊക്കെ. അപ്പൊ ഇതില് ജസ്റ്റ് ഇതൊന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി. ഇതിനൊന്നും ബൈഹാർട്ടാക്കാനില്ല, ബൈഹാർട്ടാക്കാൻ വരുന്നേ ഉള്ളൂ നമുക്ക് ചോദിക്കുന്ന ക്വസ്റ്റിന്. അപ്പൊ അത് എന്താന്ന് വെച്ചാൽ വർഗസങ്കരണം അല്ലെങ്കിൽ ഹൈബ്രിഡൈസേഷൻ എന്താന്നുള്ളത് പറഞ്ഞതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, അതിലേക്ക് പോവാം. അപ്പൊ എന്തായി വർഗസങ്കരണം അല്ലെ ഹൈബ്രിഡൈസേഷൻ? ഒരേ വർഗത്തിൽപ്പെട്ടതും വ്യത്യസ്ത സ്വഭാവ സവിശേഷതകളുള്ളതുമായിട്ടുള്ള ചെടികൾ എന്ത് ചെയ്യും? തമ്മിൽ കൃത്രിമമായിട്ട് പരാഗണം നടത്തും. അങ്ങനെ പുതിയ വിത്തുകൾ ഉൽപ്പാദിപ്പിക്കുന്ന രീതിയാണ് വർഗസങ്കരണം അല്ലെങ്കിൽ ഹൈബ്രിഡൈസേഷൻ എന്ന് പറയുന്നത് കേട്ടോ. ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഒരേ വർഗ്ഗമായിരിക്കണം, വ്യത്യസ്ത സ്വഭാവമായിരിക്കണം. അങ്ങനെ വ്യത്യസ്ത സ്വഭാവമുള്ള ചെടികൾ കൃത്രിമമായിട്ട് പരാഗണം നടക്കും. അങ്ങനെ കൃത്രിമമായിട്ട് പരാഗണം നടത്തിയിട്ട് പുതിയ വിത്തുകൾ ഉണ്ടാവും. അപ്പൊ നമുക്ക് പല സവിശേഷതകൾ എന്ത് കിട്ടും? ആ ചെടികൾ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഉണ്ട്. അപ്പൊ ഇങ്ങനെ ഉണ്ടാവുന്ന വിത്തുകളിൽ രണ്ടിനത്തിന്റെയും ഗുണങ്ങളുള്ളവയും ദോഷമുള്ളവയും സമ്മിശ്ര ഗുണങ്ങളുള്ളവയും ഉണ്ടാവാം. ഇതിൽ അനുഗുണമായ വിത്തുകൾ നമ്മൾ എന്ത് ചെയ്യും? തിരഞ്ഞെടുക്കും. അതായത് അത് രണ്ടും കൂടി ക്രോസ് ചെയ്യുമ്പോൾ, അതായത് കൃത്രിമ പരാഗണം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നതിൽ പല തരത്തിലുള്ള ഗുണങ്ങളുണ്ടാവും. അപ്പൊ ചിലപ്പോൾ രണ്ടിന്റെയും ഗുണങ്ങളുണ്ടാവും, ചിലപ്പോൾ രണ്ടിന്റെ ദോഷങ്ങൾ മാത്രമേ ഉണ്ടാവും. അപ്പൊ നമുക്ക് ആവശ്യമുള്ള എന്താണോ, രണ്ടിന്റെ ഗുണങ്ങളിലാണോ ആവശ്യം, അതെങ്കിൽ അതാണ് നമ്മൾ എടുക്കുക. അപ്പൊ ഇനിയാണ് സങ്കര ഇനങ്ങളെ പറ്റി പറയാണ്. ഇതാണ് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗം. ഇത് വരി ഒത്തിരി പ്രാവശ്യം റിപ്പീറ്റഡ് ആയിട്ടുള്ള ഭാഗങ്ങളാണ്. ഇത് ഫുള്ളായിട്ട് എന്ത് ചെയ്യണം? നന്നായിട്ട് തന്നെ ഫുള്ളായിട്ട് തന്നെ ബൈഹാർട്ടാക്കണം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സെഷനാണിത്. അപ്പൊ സങ്കര ഇനം തെങ്ങുകളാണ് ആദ്യം പറയാൻ പോകുന്നത്. സങ്കര ഇനം തെങ്ങുകൾക്കുള്ള എക്സാമ്പിൾ ആണ് ചന്ദ്രലക്ഷ, ചന്ദ്രശങ്കര, ലക്ഷഗംഗ. ഓക്കെ, ഫുള്ളായിട്ട് ബൈഹാർട്ടാക്കിക്കോണേ. ഇതിൽ ഏതൊക്കെയാണ് ക്രോസ് ചെയ്യുന്നതെന്നൊന്നും പഠിക്കേണ്ട. അത് നോർമലി ഇതുവരെ ചോദിച്ചിട്ടില്ല, ആ ഒരു ടൈപ്പിലേക്കൊന്നും ഇതുവരെ പോയിട്ടില്ല. ഇനി അഥവാ നിങ്ങൾക്ക് ഡീപ്പായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ചന്ദ്രലക്ഷ എന്നുള്ളത് എന്തൊക്കെയായിരിക്കും? ആ പേരിൽ തന്നെ ഉണ്ട്. ചാവക്കാട് നോക്കിക്കോളാം. ചന്ദ്ര എന്നുള്ളതിൽ എന്താണ്? ചാവക്കാട് ഓറഞ്ചും അതേപോലെ ലക്ഷ എന്നുള്ള ലക്ഷദ്വീപ് ഓർഡിനറിയും. ഇനി ചന്ദ്രശങ്കര എന്നുള്ളതിലോ ചാവക്കാട് ഓറഞ്ചും എന്താണ് വെസ്റ്റ് കോസ്റ്റ് ടോളും. ഇനി അടുത്തത് ലക്ഷഗംഗ, ലക്ഷദ്വീപ് ഓർഡിനറിയും ഗംഗ ബോന്ത്. ആ പേരിലുണ്ട് കുറച്ചൊക്കെ. പക്ഷെ ഈ മൂന്നെണ്ണം എന്താണ്? സങ്കര ഇനം തെങ്ങുകൾക്കുള്ള എക്സാമ്പിൾ ആണെന്ന് എന്ത് ചെയ്യണം, അവിടെ ഒന്ന് ഓർത്ത് നോക്കണം. ഇനി നമ്മൾ സങ്കര ഇനം വേറെ വിത്തിനങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. അതിൽ ആദ്യത്തേത് നെല്ല്. ഇഷ്ടംപോലെ ചോദിച്ചിട്ടുണ്ട് നെല്ല്. പവിത്ര, ഹ്രസ്വ, അന്നപൂർണ നെല്ലിന്റെ സങ്കര ഇനങ്ങളാണ് ഈ മൂന്നെണ്ണം തന്നിരിക്കുന്നത്. അടുത്ത പയറ്. പയറിന്റെ ഏതൊക്കെയാ? ലോല, മാലിക, ഭാഗ്യലക്ഷ്മി, ജ്യോതിക.
അടുത്തത് പച്ചമുളക്. പച്ചമുളകിനാണ് ഉജ്ജ്വല, ജ്വാലാമുഖി, അനുഗ്രഹ. അടുത്തത് വെണ്ട. വെണ്ടയുടെ കിരൺ, അർക്ക, അനാമിക, സൽകീർത്തി. പിന്നെയുള്ളത് വഴുതന. വഴുതനയുടേതാണ് സൂര്യ, ശ്വേത, ഹരിത, നീലിമ. തക്കാളിയുടേത് മുക്തി, അനഘ, അക്ഷയ. ഇതിൽ ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ടാവുക ഒന്ന് തെങ്ങും അതേപോലെ നെല്ല് ആണ് ഏറ്റവും കൂടുതൽ പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ്. അപ്പോൾ തെങ്ങും നെല്ല് നന്നായിട്ട് തന്നെ പഠിച്ചോണം. പിന്നെ ഇതിലുള്ള ഏത് വേണമെങ്കിലും എന്ത് ചെയ്യാ ചോദിക്കാം. ഇതിലുള്ള മുമ്പൊക്കെ ചോദിച്ചിട്ടുണ്ട് ജ്വാലാമുഖി, അതേപോലെ ഇതിൽ അനാമിക, ഇതൊക്കെ മുമ്പ് എന്ത് ചെയ്തിട്ടുണ്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലുള്ള എല്ലാ പേരുകളും എന്താണ് ഇമ്പോർട്ടൻ്റ് ആണ്. ഓരോന്ന് ഏതാണെന്നുള്ള ഐഡന്റിഫൈ ചെയ്യാനാണ് ഇതിൽ ഒരു ബുദ്ധിമുട്ട്. കാരണം പേരുകളൊക്കെ സെയിം ആയതുകൊണ്ട് എന്താ ചെയ്യും, കൺഫ്യൂഷൻ ആണ്. അപ്പോൾ അത് വൃത്തിക്ക് തന്നെ പഠിച്ചു കഴിഞ്ഞാൽ എന്ത് കിട്ടും, നമുക്ക് അതിൻ്റെ ഒരു ഇത് സങ്കര ഇനം ഏതാണെന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. ഇപ്പോൾ നിങ്ങളോടിപ്പോൾ സൽകീർത്തി ഏതിൻ്റെ സങ്കര ഇനമാണെന്ന് ചോദിച്ചാൽ അതിൽ ഓപ്ഷനിൽ എന്തൊക്കെ ഉണ്ടാവും, പയറ്, പച്ചമുളക്, വെണ്ട, വഴുതനൊക്കെ ഉണ്ടാവും. അപ്പോൾ വെണ്ടയാണെന്നുള്ളത് എന്ത് ചെയ്യണം, മനസ്സിലാക്കി എടുക്കണം. ഇനി അടുത്തത് പ്രിയങ്ക, ഇതുകൂടിയുണ്ട് പ്രിയങ്ക. അത് വേറെ തന്നെ ബ്രാക്ക് ഒരു ബോക്സിലാക്കിയിട്ട് കൊടുത്തിരിക്കുകയാണ്. അത് ചോദിച്ചിട്ടുണ്ട് മുമ്പ്. എന്താണ് പാവൽ ഇനത്തിൽ കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ച ഒരു പാവൽ ഇനമാണിത് പ്രിയങ്ക. ഇമ്പോർട്ടൻ്റ് ആണ്. കേരള ചിലപ്പോൾ അതേപോലെ തന്നെ ചോദിക്കും. അങ്ങനെ കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ച സങ്കര ഇനം, പാവലിന്റെ സങ്കര ഇനത്തിന്റെ പേരെന്താണ്? അപ്പൊ പ്രിയങ്ക എന്നാണ് അതിന്റെ പേര്. ഇനി അടുത്തത് നമുക്കിവിടെ കാണാൻ പറ്റുന്ന ചില കാർഷിക ഗവേഷണ സ്ഥാപനങ്ങളാണ്. ഇതും എന്ത് ചെയ്യാറുണ്ട്, സ്ഥിരമായിട്ട് റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ഒരു സെഷനാണ് PSCയിൽ. ഇത് മാത്രമല്ല, നമുക്ക് ഒത്തിരി പഠിക്കാനുണ്ട്. പക്ഷേ ഇതിൽ തന്നിരിക്കുന്ന മാത്രം നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് നോക്കിയിട്ട് പോവാം. ഒന്നാമത്തത് കേരള കാർഷിക സർവകലാശാല, കേരള അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റി KAU. അതെവിടെയാ സ്ഥലം? മണ്ണുത്തി, തൃശ്ശൂർ. ഓക്കെ, ഒന്നാമത്താണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. രണ്ടാമത്തത് കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം. അതെവിടെയാണ് വരുന്നത്? ശ്രീകാര്യം. ശ്രീകാര്യം തന്നെ ചോദിക്കാറുണ്ട്. തിരുവനന്തപുരം മാത്രം പഠിച്ചാൽ പോരാ, ശ്രീകാര്യം എന്ത് ചെയ്യാറുണ്ട്, പ്രോപ്പർ പ്ലേസ് തന്നെ ചോദിക്കാറുണ്ട്. അപ്പൊ രണ്ടാമത്തത് എന്താണ്? കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം ശ്രീകാര്യം. മൂന്നാമത്തത് Indian Institute of Spices Research. Indian Institute of Spices Research എവിടെയാണ് വരുന്നത്? കോഴിക്കോട്. നാലാമത്തത് Rubber Research Institute of India, Kottayam. Okay, 5 കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം എവിടെയാ? കാസർഗോഡ്. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം കാസർഗോഡ്. ഈ തോട്ടവിളയും കിഴങ്ങുവിളയും മാറിപ്പോണ്ട. കിഴങ്ങുവിള ശ്രീകാര്യാണ്, തോട്ടവിള എന്ന് വെച്ചാൽ എന്താണ്? കാസർഗോഡാണ് വരുന്നത്. ഇനി അടുത്ത കേരള സർവകലാശാലയുടെ പ്രാദേശിക സ്ഥാപനങ്ങൾ കുറേ ഉണ്ട്, പ്രാദേശിക ഗവേഷണ കേന്ദ്രങ്ങൾ. അതിലെല്ലാം നമുക്കിപ്പോൾ ഡിസ്കസ് ചെയ്യുന്നില്ല. ഇതിൽ പിക്ചറിൽ തന്നിരിക്കുന്ന ഒന്ന് ഞാൻ ഇപ്പോൾ പറയാം. ഒന്ന് പൈനാപ്പിൾ ഗവേഷണ കേന്ദ്രം. പൈനാപ്പിൾ ഗവേഷണ കേന്ദ്രമാണ് എവിടെ വരുന്നത്? വാഴക്കുളം. ഓക്കെ, വാഴക്കുളം പൈനാപ്പിൾ ഗവേഷണ കേന്ദ്രം.
വാഴക്കുളം മാത്രമേ ചോദിക്കാറുള്ളൂ, അതിൽ വേറെ പോസ്റ്റ് അങ്ങനെ അതിൽ കാണുന്നുണ്ട്. പക്ഷെ വാഴക്കുളമാണ് നമ്മൾ ഓർത്ത് വെക്കേണ്ടതുള്ളൂ, കാരണം മറ്റേ പേര് അധികമൊന്നും കാണാറില്ല. അപ്പൊ ഈ തന്നിരിക്കുന്ന 5 6 ഇൻസ്റ്റിറ്റ്യൂട്ട് ഇമ്പോർട്ടൻ്റ് ആണ്, വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അത് പല പ്രാവശ്യം റിപ്പീറ്റ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ ഇതിൽ ടിഷ്യൂ കൾച്ചർ അടുത്ത നമുക്ക് പഠിക്കാനുള്ള ടിഷ്യൂ കൾച്ചർ എന്താണെന്നുള്ളത്. അപ്പോൾ ഒരു ചെടിയുടെ കോശത്തിൽ നിന്നോ ഒരു കൂട്ടം കോശങ്ങളിൽ നിന്നോ ചെടികൾ വളർത്തിയെടുത്ത് പുതിയ തലമുറയെ ഉൽപ്പാദിപ്പിക്കുന്ന പ്രവർത്തനമാണ് എന്ത്? ടിഷ്യൂ കൾച്ചർ എന്നുള്ളത്. അപ്പോൾ ഒരു ചെടിയുടെ കോശത്തിൽ നിന്നോ ഒരു കൂട്ടം കോശങ്ങളിൽ നിന്നോ ആണ് എന്ത് ചെയ്യുക? ഇത് വളർത്തിയെടുക്കുക. അപ്പൊ മാതൃസസ്യത്തിന്റെ എല്ലാ ഗുണങ്ങളുമുള്ള തൈകൾ എന്ത് ചെയ്യാൻ പറ്റും? ഈ സാങ്കേതിക വിദ്യയിലൂടെ വികസിപ്പിച്ചെടുക്കാൻ പറ്റും. ഓക്കെ, ഓർത്തോക്കണേ. അപ്പൊ മാതൃസസ്യത്തിന്റെ എല്ലാ ഗുണങ്ങളുള്ള തൈകൾ വികസിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സാങ്കേതിക വിദ്യയാണ് ഇത്, ടിഷ്യൂ കൾച്ചർ. അത് ചിലപ്പോൾ ആ ടൈപ്പിൽ തന്നെ ചോദിക്കാം. അപ്പോൾ വാഴ, കുരുമുളക്, ഏലം, പൈനാപ്പിൾ തുടങ്ങിയ സസ്യങ്ങളിൽ എന്ത് ചെയ്തിട്ടുണ്ട്? ഈ സാങ്കേതിക വിദ്യ വിജയകരമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട് ഓൾറെഡി. ഇനി അടുത്തത് ഒരു പോയിന്റ് ആണ്. എന്താണ്? വൈവിധ്യമാർന്ന സസ്യാവശിഷ്ടങ്ങൾ എത്രമാത്രം മണ്ണിൽ വീണ് ജീർണിക്കുന്നുവോ അത്രയും ഗുണമേന്മ എന്തിന് ലഭിക്കും? മണ്ണിന് ലഭിക്കുന്നതാണ് പറയുന്നത്. അതായത് മണ്ണിൽ എത്രത്തോളം ഡിഫറെൻ്റ് ആയിട്ടുള്ള, അതായത് വ്യത്യസ്തങ്ങളായിട്ടുള്ള സസ്യങ്ങൾ മണ്ണിൽ അടിഞ്ഞു ചേരുന്നോ അത്രയും എന്ത് കിട്ടും? മണ്ണിന് ഗുണമേന്മ കിട്ടും. അതുകൊണ്ടാണ് നമുക്ക് ഇടവിള എന്നുള്ളൊരു കൺസെപ്റ്റ് വരുന്നത്. എന്താ ഇടവിള? ഇടവിള എന്ന് വെച്ചാൽ ഇത് ചോദിക്കാറുണ്ട്, ഇടവിളയും അതേപോലെ വിള പര്യവും, അത് രണ്ടും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു എന്താണ് കാർഷിക മെത്തേഡുകളാണ്. അത് ചോദിച്ചിട്ടുണ്ട് മുമ്പ്. അപ്പൊ ഇടവിളയിൽ എന്താ വരുന്നത്? പ്രധാന വിളകൾക്കിടയിൽ അവയ്ക്ക് ദോഷം വരാത്ത രീതിയിൽ എന്ത് ചെയ്യും? കൃഷി ചെയ്യുന്ന ഹ്രസ്വകാല വിളകളെയാണ് എന്ത് പറയാ? ഇടവിള അല്ലെങ്കിൽ ഇന്റർകോപ്പ് എന്ന് പറയുന്നത്. അപ്പൊ മണ്ണിന്റെ ഫലപുഷ്ടി നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഇത് സഹായിക്കുന്നത്. അപ്പോൾ പ്രധാന വിള ഇപ്പം ഇവിടെ നോക്ക്, ഇവിടെ നിങ്ങൾക്ക് വാഴ, പ്രധാന വിളയായിട്ടുള്ള വാഴയുടെ ഇടയിലായിട്ട് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഹ്രസ്വകാല വിളയായിട്ടുള്ള ഈ ചേമ്പ് അതിൻ്റെ ഇടയിലായിട്ട് വെച്ചിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ അത് ഇടവിള എന്താന്നുള്ളത് എന്ത് ചെയ്യാം, ഒന്ന് കറക്റ്റ് മനസ്സിലാക്കി വെച്ചാൽ. അതേപോലെ വിളപര്യവും, വിളപര്യം എന്ന് വെച്ചാൽ എന്താ? ഒരു കൃഷിക്ക് ശേഷം അതേ കൃഷി തന്നെ ആവർത്തിക്കാതെ എന്ത് ചെയ്യുക, മറ്റൊരു വിള കൃഷി ചെയ്യുന്നതിനാണ് എന്ത് ചെയ്യുക, വിള പര്യം അല്ലെങ്കിൽ ക്രോപ്പ് റൊട്ടേഷൻ എന്ന് വിളിക്കുന്നത്. അപ്പൊ ഇടവേളകളിൽ ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എന്താ, ഇപ്പൊ നെൽപ്പാടങ്ങളിൽ നമുക്ക് പയറ് ഉഴുന്നൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, അവിടെ കൃഷി ചെയ്തിരിക്കുന്ന കാണാം, അത് നെല്ലില്ലാത്ത ടൈമിൽ. അപ്പൊ ഇങ്ങനെ ചെയ്യുന്നുള്ള ഗുണം എന്താണ്? ഇങ്ങനെ ചെയ്യുന്നുണ്ടുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തെങ്ങ് ആ മണ്ണിന്റെ ഫലഭൂയിഷ്ഠ എന്ത് ചെയ്യും, വർദ്ധിക്കും. കാരണം അതിന്റെ ഒരു ജൈവാവശിഷ്ടം കൂടി അതിലേക്ക് ചേരുന്നതുകൊണ്ട് മണ്ണിന്റെ ഫലഭൂയിഷ്ടി അവിടെ എന്ത് ചെയ്യും, വർദ്ധിക്കാൻ സഹായിക്കും. ഇനി അടുത്തത് പയർ വർഗ്ഗങ്ങൾ അല്ലെങ്കിൽ ലെഗുമിനസ് പ്ലാന്റ്സിനെ പറ്റിയിട്ട് ഒരു കുറച്ച് പോയിന്റ്സ് പറയണം. അതിലൊന്നാമത്തത്, അന്തരീക്ഷ നൈട്രജനെ നേരിട്ട് വലിച്ചെടുക്കാൻ എന്ത് പറ്റില്ല, സസ്യങ്ങൾക്ക് കഴിയൂല. അന്തരീക്ഷ നൈട്രജൻ പക്ഷെ അവർക്ക് ആവശ്യമാണ്. അപ്പൊ ജലത്തിൽ അലിഞ്ഞു ചേർന്ന നൈട്രേറ്റ് ലവണങ്ങളായിട്ടാണ് എന്ത് ചെയ്യുന്നത്, സസ്യങ്ങൾ ഈ നൈട്രജനെ ഉള്ളിലേക്ക് എടുക്കുന്നത്.
എന്നാൽ ചില ബാക്ടീരിയകൾക്ക് അന്തരീക്ഷ നൈട്രജൻ എന്താക്കി മാറ്റും? നൈട്രേറ്റ് ആക്കി മാറ്റാൻ പറ്റും. അപ്പൊ അന്തരീക്ഷ നൈട്രജനെ നൈട്രേറ്റ് ആക്കി മാറ്റാൻ പറ്റും. ഇത്തരം ബാക്ടീരിയകളിൽ ഒന്നാണ് ഇത് റൈസോബിയം. ഇമ്പോർട്ടൻ്റ് ആണ്. റൈസോബിയം എന്നുള്ള ബാക്ടീരിയയുടെ പ്രത്യേകത എന്താ? അന്തരീക്ഷത്തിലുള്ള നൈട്രജനെ നൈട്രേറ്റ് ആക്കിയിട്ട് മാറ്റാൻ പറ്റുന്ന ഒരു ബാക്ടീരിയ ആണ് എന്ത്? റൈസോബിയം. അപ്പൊ ഈ റൈസോബിയം എന്തുണ്ട്? പയറ്, തൊട്ടാവാടി, കൊഴിഞ്ഞിൽ, മുതിര, ഉഴുന്ന് തുടങ്ങിയ സസ്യങ്ങളുടെ വേരിൽ എന്ത് ചെയ്യുന്നുണ്ട്? ഇവ വസിച്ചിട്ട് അന്തരീക്ഷ നൈട്രജൻ എന്ത് ചെയ്യുന്നുണ്ട്? വലിച്ചെടുക്കുന്നുണ്ട്. അപ്പൊ ഈ സസ്യങ്ങൾ നശിക്കുമ്പോൾ സസ്യ പോഷകങ്ങൾ എന്ത് ചെയ്യും? മണ്ണിൽ ചേരും. ഓക്കെ, ഈ സസ്യങ്ങൾ നശിക്കുമ്പോൾ എന്ത് ചെയ്യും? സസ്യത്തിന്റെ പോഷകങ്ങൾ മണ്ണിൽ ചേരും. അപ്പോൾ അതിൻ്റെതായ ഗുണം എന്തുണ്ടാവും? ആ ഒരു മണ്ണിന് ഉണ്ടാവും. ഇനി അടുത്തത് ജൈവ കീടനാശിനികൾ അല്ലെങ്കിൽ ബയോ പെസ്റ്റിസൈഡ്സിനെ പറ്റി പറയാം കേട്ടോ. പുകയില കഷായം എന്താന്നുള്ളതൊന്നും ഫുള്ളായിട്ടൊന്നും എങ്ങനെയാ നിർമ്മിക്കുന്നതെന്ന് പഠിക്കണ്ട, ഇതൊന്നും അത്രത്തോളം ചോദിച്ചിട്ടില്ല മുമ്പ്. അപ്പൊ എന്താന്നുള്ളത് ജൈവ കീടനാശിനികൾ പെടുന്നത് പെടാത്തതെന്ന് ചോദിച്ചാൽ ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി പറ്റണം, അതുകൊണ്ട് മാത്രം പറയാം കേട്ടോ. ജൈവ കീടനാശിനികൾക്ക് ഉദാഹരണമാണിത് പുകയില കഷായം, വേപ്പിൻ പിണ്ണാക്ക്, വേപ്പെണ്ണ എമൽഷൻ. ഇനി ജൈവ വളങ്ങൾക്കുള്ള എക്സാമ്പിളാണ് ചാണകം, പച്ചിലവളം, കമ്പോസ്റ്റ് വളം, മത്സ്യവളം, പിന്നെ കോഴിക്കാഷ്ടം, ആട്ടിൻ കാഷ്ടം, എല്ലുപൊടി. ഇതൊക്കെ എന്താണ്? ജൈവ വളങ്ങളാണ്. അതും കൂടി ഒന്ന് ഓർത്തേക്കും. ഇനി അടുത്ത പരുത്തി, ചണ ഇതൊക്കെ പറ്റി പറയുന്നുണ്ട്. നമുക്ക് ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പോയിന്റ് ഒന്നും വരുന്നില്ല. ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒറ്റ പോയിന്റേ ഉള്ളൂ. എന്താണ്? ലോകത്തെ ഏറ്റവും അധികം ചണം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. അത് ഓർത്തോക്കണേ, അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഏറ്റവും അധികം ചണം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം എന്താണ്? ഇന്ത്യയാണ്. അത് കഴിഞ്ഞാൽ ഇനി പഠിക്കാനുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടേമാണ് സംയോജിത കൃഷി അല്ലെങ്കിൽ ഇന്റഗ്രേറ്റഡ് ഫാമിംഗ്. സംയോജിത കൃഷി അല്ലെങ്കിൽ ഇന്റഗ്രേറ്റഡ് ഫാമിംഗ്. അതായത് ഇവിടെ നിങ്ങൾക്ക് ആ പിക്ചറിൽ തന്നെ കാണാം, അല്ലെങ്കിൽ പേരിലുണ്ട് സംയോജിതം അല്ലെങ്കിൽ ഇന്റഗ്രേറ്റഡ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് കിട്ടും എന്താ? ഇപ്പോൾ പല ടൈപ്പ് ആക്ടിവിറ്റീസ് എല്ലാം കൂടി എന്ത് ചെയ്യാണ്? ഒരു കൃഷി രീതിയിലേക്ക് എന്ത് ചെയ്യാണ്? ഒന്നിച്ചിട്ട് ആക്കുവാണ് അല്ലെ, സംയോജിപ്പിക്കുവാണ് എല്ലാം കൂടി. ഇപ്പോൾ കാലി വളർത്തലും നെൽകൃഷിയും അല്ലെ, കാലി വളർത്തലും നെൽകൃഷിയും സംയോജിപ്പിക്കാൻ പറ്റുന്ന ഒന്നാണല്ലോ. ഇപ്പൊ നെല്ലിൽ നിന്ന് കിട്ടുന്ന വൈക്കോല് അല്ലെ, വൈക്കോല് അത് കാലികൾക്ക് ഭക്ഷണമായിട്ട് കൊടുക്കാം. എന്നാൽ ഈ കാലികളിൽ നിന്ന് കാലികളെ നെല്ല് വയൽ ഉഴുന്നു മറിക്കാനും അതേപോലെ കാലികളിൽ നിന്ന് കിട്ടുന്നത് ചാണക വളമായിട്ടോ ഇങ്ങനെയൊക്കെ ഉപയോഗിക്കാം. അപ്പൊ അങ്ങനെ ഒന്നിലധികം മേഖലകളെ പരസ്പരം ബന്ധിപ്പിക്കുന്നത് കൊണ്ട് പലതരം ഗുണങ്ങളുണ്ട്. ആ ബന്ധിപ്പിച്ച് ചെയ്യുന്ന കൃഷി രീതിയാണ് ഇത് സംയോജിത കൃഷി. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ കൃഷിയും കന്നുകാലി വളർത്തലും കേരളത്തിൽ പരമ്പരാഗതമായിട്ട് നിലനിന്നിരുന്ന ഒരു സംയോജിത കൃഷി രീതിയാണ്. കേരളത്തിൽ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നതാണ്. അപ്പോൾ കന്നുകാലികളെ കൊണ്ട് എന്ത് ചെയ്യും? നെൽവയലുകൾ ഒഴിക്കാൻ ഉപയോഗിക്കും. അതേപോലെ ആ വയലിൽ നിന്ന് കിട്ടുന്ന എന്ത് കിട്ടും? വൈക്കോല്, നെല്ല് കുത്തിയ ശേഷം ലഭിക്കുന്ന തവിട്, ഇവയൊക്കെ എന്ത് പറ്റും? കന്നുകാലികൾക്ക് തീറ്റയായിട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ അത് കേരളത്തിൽ പ്രധാനമായിട്ട് കണ്ടുവരുന്ന ഒരു സംയോജിത കൃഷി രീതിയാണ് ഇത്, കന്നുകാലി വളർത്തലും അതേപോലെ കൃഷിയും.
അപ്പോൾ ഇതാണ് ഈ ഒരു ചാപ്റ്ററിലെ മെയിൻ പോയിന്റ്സ് നടന്നത്. ഈ അതിലേറ്റവും ഞാൻ പറഞ്ഞതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ഓർത്ത് വെക്കേണ്ടത് ആ സങ്കര ഇനം കേട്ടോ. ഏറ്റവും ഇമ്പോർട്ടൻ്റ് അതാണ് സങ്കര ഇനം എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടേം തന്നെയാണ്. അത് ഫുള്ള് പഠിക്കണം. അതിനുശേഷം ഉള്ളതിൽ ഇടവിള, അതായിരിക്കും അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറഞ്ഞത് ഇടവിള, അതേപോലെ വിളപര്യം, പിന്നെ സംയോജിത കൃഷിയും. അതാണ് ആ മൂന്ന് ടേംസും നല്ല വൃത്തിക്ക് കൊടുക്കുക. പിന്നെ അതിന് മുമ്പ് പറഞ്ഞ എന്താണ് ബഡ്ഡിങ്, ക്രാഫ്റ്റിങ് എന്നുള്ള ആ ഒരു സംഭവങ്ങൾ എന്ത് ചെയ്യുക, അതും കൂടി നന്നായിട്ട് പഠിക്കണം. നമുക്കിനി അടുത്ത രണ്ടാമത്തെ ചാപ്റ്ററായിട്ട് വേറൊരു ക്ലാസ്സിൽ കാണാം. Okay, bye.